ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമല്ല, എന്നാലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആവശ്യമായൊരു കാര്യമാണ് കേട്ടോ. അതെന്താണെന്നല്ലേ, റൊമാൻസ് അല്ലെങ്കിൽ റൊമാൻറ്റിക്കായ ഒരു ലൈഫ്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണോ എന്ന് ചിന്തിക്കും. ആവശ്യമാണ് കേട്ടോ. പക്ഷെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണില്ല, അല്ലെങ്കിൽ അതിനെ അങ്ങനെ ഒരു റൊമാൻസ് അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് പെരുമാറാനായിട്ട് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഒരു സത്യം. പിന്നെ നമ്മുടെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു ജോലിക്ക് ശ്രമിക്കുന്നവരാച്ചാൽ ജോലി കിട്ടി, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞ് വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞു. ആ വിവാഹം കഴിഞ്ഞ ആദ്യ കുറച്ച് നാളുകളിൽ എല്ലാവരും നമുക്ക് എല്ലാവരെ കാണുമ്പോഴും അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ കൂടെ പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മുടെ ഭർത്താവിൻ്റെ ഒപ്പം യാത്ര ചെയ്യാനും ബൈക്ക് എല്ലാവരുടെയും ഒരു ഇഷ്ടമാണല്ലേ ബൈക്കിൽ, അല്ലെങ്കിൽ ബൈക്കിൽ ചെത്തി നടക്കുക, കാറിൽ പോവുക, ഭർത്താവ് ഡ്രൈവ് ചെയ്തിട്ട് ഭർത്താവിൻ്റെ പുറകിലിരുന്ന് പോവുക, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ആരും ആഗ്രഹിച്ചു പോകില്ലേ. അപ്പോൾ ഡ്രൈവിങ് അറിയാത്ത ആൾക്കാരെ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ അതൊരു വിഷമം പോലെ എല്ലാവർക്കും ഉണ്ടാവും. ഡ്രൈവിങ് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷമായിട്ട് അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു നമ്മുടേതൊക്കെ കേട്ടോ. അതായത് ഭർത്താവിൻ്റെ പുറകിലിരുന്നിട്ട് ബൈക്കിൽ പോകാനും ചുറ്റിയടിക്കാനും ഒക്കെ ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു നമുക്ക് കുടുംബത്തിൽ നമ്മൾ അച്ഛനമ്മമാരുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ അണുകുടുംബമല്ല കൂട്ടുകുടുംബമാണെന്നുണ്ടെങ്കിൽ ആ കൂട്ടുകുടുംബത്തിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭർത്താവിൻ്റേതായ കാര്യങ്ങളോ അതിന് ശേഷം നമുക്ക് മക്കളായി മക്കളുടേതായ കാര്യങ്ങളോ ഒറ്റയ്ക്ക് നോക്കാനോ കാര്യങ്ങളൊക്കെ പറ്റില്ല. ഇനിയിപ്പോൾ അണുകുടുംബമാണെങ്കിൽ പോലും നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ഭർത്താവിനും മക്കൾക്കും വേണ്ട കാര്യങ്ങൾ ചെയ്തു, നമ്മുടെ അച്ഛനമ്മയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനമ്മയോ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളും ചെയ്തു കൊടുത്തു. പിന്നെ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ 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 നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് അല്ലേ അങ്ങനെ പണികളുണ്ടാവും. അപ്പോൾ ആ പണികളൊക്കെ കഴിച്ച് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം മറന്നു പോകുന്ന ഒരു കാലം അല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടേതായ ഇഷ്ടങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കണില്ല, അതിനായിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ മക്കളുടെ ഇഷ്ടം, അതുമല്ലെങ്കിൽ അവർക്കെല്ലാവർക്കും ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ശ്രമിക്കുക. അപ്പം നമുക്ക് നമ്മുടേതായ പല ഇഷ്ടങ്ങളും നമ്മൾ വേണ്ടെന്ന് വെക്കും. അത് ഭക്ഷണത്തിലായിക്കോട്ടെ നമ്മുടെ വസ്ത്രധാരണത്തിലായിക്കോട്ടെ കേട്ടോ. ചിലരുടെ ഭർത്താക്കന്മാർക്കൊക്കെ നല്ല മോഡേണായിട്ട് നമ്മൾ വസ്ത്രം ധരിക്കുന്നതൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷേ നമുക്കും മനസ്സിൽ ചിലപ്പോൾ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും അതിനായിട്ട് നമ്മൾ ശ്രമിക്കാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ മുൻപ് പറയുന്നത് പോലെ അലക്കൊഴിഞ്ഞ് കാശിക്ക് പോകാൻ നേരമില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്ക് വീടും വീട്ടുകാര്യങ്ങളും മറ്റുള്ളവരുടെ കാര്യങ്ങളും എല്ലാം നോക്കി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒന്നിനും സമയം കിട്ടില്ല, അല്ലെങ്കിൽ നമുക്കത് ആസ്വദിക്കാനായിട്ട് സമയമില്ല. അപ്പം നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല അല്ലേ.
അപ്പോൾ അത് കാരണം നമ്മുടെ മാനസികാവസ്ഥ കാരണം ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് വെച്ചാൽ ഓരോ പണികളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലെപ്പോഴും പണികൾ അല്ലെങ്കിൽ കാര്യങ്ങൾ, വീട്ടിലത്തെ മറ്റു കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ നമ്മുടെ മനസ്സിൽ ആ ഒരു ചിന്ത അടിച്ചേൽപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് നമ്മളല്ലേ. അപ്പോൾ നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് പല കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ ചിന്ത മാത്രമേ നമ്മുടെ മനസ്സിലുള്ളൂ. ബാക്കി നമ്മളൊരു കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ പോണില്ല. അപ്പോൾ വീട്ടുപണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾ ഒന്നെങ്കിൽ നമ്മുടെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞ് വരിക, മീൻ കറി വെക്കുക, അല്ലെങ്കിൽ അടുക്കളയിൽ തന്നെ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം ചിലപ്പോൾ ആ കറികളുടെയോ അല്ലെങ്കിൽ മീനിൻ്റെ മണമോ അതുമല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും വേറെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മണമായിരിക്കും നമുക്കുണ്ടാവുക അല്ലേ. നമുക്ക് ചിലപ്പോൾ ഒന്ന് വേർത്ത് കുളിച്ചു എന്ന് വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണ സാധനങ്ങളുടെ അതിൻ്റെ സ്മെല്ലായിരിക്കും നമ്മുടെ ശരീരം. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രങ്ങൾ കഴുകുമ്പോൾ സിങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മേത്ത് ആ വെള്ളം, ആ പാത്രങ്ങളുടെ സോപ്പ് പത, അല്ലെങ്കിൽ അതിൻ്റെ മണം, അതുപോലൊക്കെ വെണ്ണീറൊക്കെ ഇന്നിപ്പോൾ ഡിഷ് വാഷുകൾ വേറെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഏതെങ്കിലും സോപ്പുകളോ ലോഷനുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പാത്രങ്ങൾ കഴുകുമ്പോൾ നമ്മുടെ കൈകൾ പരുക്കനായിത്തീരും അല്ലേ. നമ്മളപ്പോൾ കൈകളുടെ സോഫ്റ്റ്നെസ് ശ്രദ്ധിക്കില്ല. അപ്പോൾ എന്താ വെച്ചാൽ പണികൾ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മൾ കയ്യിൻ്റെ ഭംഗി നോക്കി അല്ലെങ്കിൽ കയ്യിലേക്ക് അതിന് നമ്മൾ സമയം കണ്ടെത്തണില്ല, നമുക്കായിട്ട് നമ്മൾ സമയം കണ്ടെത്തണില്ല, അല്ലെങ്കിൽ നമ്മളെന്നെ നമ്മൾ ശ്രദ്ധിക്കണില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് ഈ കാര്യങ്ങളുടെ ചൂട്, അതായത് കുട്ടികളുടെയും ഭർത്താവിൻ്റെയും അതുപോലെ നമ്മുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ മദർ ഇൻ ലോ ആണെങ്കിൽ മദർ ഇൻ ലോ അല്ലെങ്കിൽ ഫാദർ ഇൻ ലോ ആരാ നമ്മുടെ കൂട്ടത്തിൽ വെച്ചാൽ അവരുടെ കാര്യങ്ങൾ, അതെല്ലാം കഴിഞ്ഞ് വീട് അടിക്കുക, തുടയ്ക്കുക, തുണികൾ കഴുകുക, വൈകിട്ട് വീണ്ടും അവരെല്ലാവരും വരുമ്പോഴത്തേനും സ്നാക്സും ചായ ഉണ്ടാക്കുക, രാവിലെ അവർ പോകുമ്പോഴത്തേനും ടിഫിനും ചായയും ചോറും കറികളൊക്കെ റെഡിയാക്കി വെക്കുക. എന്നാലും ഇത്രയൊക്കെ ചെയ്താലും ചോദിക്കും, നിനക്ക് എന്താ പണി, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുകയല്ലേ എന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനത്തെ ചോദ്യം മാത്രമാണ് ബാക്കി. അതിൻ്റെ ഇടയിൽ ഈ തിരക്കുകൾക്കിടയിൽ നമുക്ക് ചിലപ്പോൾ ചായ കുടിക്കാനോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ തന്നെ മറന്നു പോകുന്ന നിമിഷങ്ങളുണ്ട് കേട്ടോ. ഓരോ വീട്ടമ്മയ്ക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ് വെള്ളം കുടിക്കാൻ പോലും മറന്നു പോകുന്ന സമയം. അപ്പം നമ്മുടെ ശരീരത്തിനെ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അത്. നമ്മൾ ധാരാളം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നടക്കം നല്ല സോഫ്റ്റാവും. ആ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവുമെന്ന് മാത്രമല്ല, നമ്മൾ വെള്ളം കുടിക്കാത്ത സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് വരും സ്കിന്ന് കേട്ടോ. അത് ശ്രദ്ധിച്ച് നോക്കൂ. അപ്പം അതുപോലെ തന്നെ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് എണ്ണ തേക്കാൻ പോലും സമയം ഉണ്ടാവില്ല. കാരണം ഒന്നെങ്കിൽ ഈ വയർത്തിരിക്കണ സമയമാവും. അപ്പം നമ്മൾ തലയിൽ എണ്ണ തേക്കാൻ ശ്രമിക്കാറില്ല. അല്ലെങ്കിൽ നമ്മൾ ഫാനിട്ടിട്ട് അല്ലെങ്കിൽ വിയർപ്പൊന്ന് വറ്റട്ടെ വെച്ചിട്ട് നിന്ന് 10 മിനിറ്റ് നിൽക്കാനുള്ള സമയം നമുക്കില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ എണ്ണ തേക്കാനും കൂടി ശ്രദ്ധിക്കണില്ല. ഓടിപ്പോയൊരു ഗുളി കഴിച്ച് വരും. കാരണം ചിലപ്പോൾ നമ്മൾ ആര് വീട്ടിലുണ്ടായാലും ആ വീട്ടമ്മയ്ക്ക് തന്നെ ആയിരിക്കും ആരെങ്കിലും വീട്ടിൽ വന്നാലായിട്ട് അവരെന്നെ വാതിൽ തുറന്ന് കൊടുക്കേണ്ടതായിട്ട് വരിക.
ആരെങ്കിലും കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മക്കളായിക്കോട്ടെ നമ്മുടെ ഭർത്താവായിക്കോട്ടെ അവരിയ്ക്കുന്നിടത്തുനിന്ന് ഇളകുന്ന സ്വഭാവമില്ലാത്തവരായിരിക്കും. അപ്പോൾ ആ വീട്ടമ്മ വന്ന് വാതിൽ തുറക്കണം. അപ്പോൾ നമ്മൾ കുളിക്കാൻ പോകുമ്പോഴും കൂടി ചിലപ്പോൾ ചിന്തിക്കുക, അയ്യോ ആരോ വന്നിട്ടുണ്ടോ ബെല്ലടിക്കണ്ടോ എന്ന് ചിന്തിച്ചിട്ട് പോലും ആയിരിക്കണം നമുക്ക് ചിലപ്പോൾ കുളിക്കാനും കൂടി സമയമില്ല. അങ്ങനെ നമ്മളൊരു കാക്കക്കുളിയൊക്കെ കുളിച്ച് നമ്മൾ വന്നു. അതിന് ശേഷം നമ്മൾ വീണ്ടും ചിലപ്പോൾ അടുക്കളയിലേക്ക് കയറേണ്ടി വരും. അങ്ങനെ ചിലപ്പോൾ എനിക്കൊക്കെ എങ്ങനെയാ വെച്ചാൽ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുളിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എന്നാലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ നേരത്തെ കുളിച്ച് പിന്നീട് പണികൾ നോക്കൂട്ടോ. എന്നാലും അങ്ങനെയും ചെയ്യും, ഇല്ല എന്നല്ല പറയുന്നത്. അപ്പോൾ നമുക്ക് കുളിച്ചിട്ട് പണികൾ ചെയ്യുമ്പോൾ വേർക്കുന്നത് ഇഷ്ടമില്ല അല്ലേ? അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു, അവരുടെയൊക്കെ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒതുക്കി പാത്രങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് കഴുകി വരിക. അല്ലെങ്കിൽ ചിലവർ കഴുകണവരുണ്ട്, ചിലവർ കഴുകാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പിന്നെ അടുക്കളയൊക്കെ വൃത്തിയാക്കി സ്റ്റൗവൊക്കെ തുടച്ച് നമ്മൾ കിടക്കാൻ വരുമ്പോഴത്തേനും എല്ലാവരും ഉറക്കമായിട്ടുണ്ടാവും. അപ്പം നമ്മൾ പിന്നെ ഇനിയിപ്പോൾ മേല് കഴുകാൻ നിൽക്കണില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇല്ല എന്നൊക്കെ വെച്ചിട്ട് കിടക്കും. ആ ക്ഷീണത്തോട് കൂടിയിട്ട് നമ്മൾ ഉറങ്ങും അല്ലേ. അപ്പം നമ്മുടെ ഭർത്താവിനോട് പോലും നമുക്കൊന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മ ഓഫീസിലത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ആളുടെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളോ സംസാരിക്കാനോ ചോദിക്കാനോ നമുക്ക് നേരമില്ല അല്ലേ. അങ്ങനെ അങ്ങനെയായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരകൽച്ച അവിടുന്നാണ് തുടങ്ങുക കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് അപ്പം നമ്മളായിട്ട് അവരെ ശ്രദ്ധിക്കണില്ല. എല്ലാവർക്കും പുരുഷന്മാർക്കൊരു സ്വഭാവമുണ്ട്, അവരെന്ത് ചായ കുടിക്കുകയാണെങ്കിൽ നമ്മൾ കൂടെ ഇരിക്കണം, അല്ലെങ്കിൽ അവർ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ ഇരിക്കണം. ചിലവർക്കുണ്ട് വിളമ്പി കൊടുത്തുകൊണ്ട് നമ്മൾ നിൽക്കണം അവിടെ അടുത്ത്, ഒരു അടിമ എന്ന പോലെ അവർക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കാനും ചായ കൊടുക്കാനും അതിനൊക്കെയുള്ള ഒരാളാണ് നമ്മൾ. പിന്നെ അതുപോലെ തന്നെ അവർ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേനും അവരുടെ വസ്ത്രങ്ങൾ എടുത്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രകൃതം അങ്ങനെയൊക്കെ ഉള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് രൂപത്തിലും ആയിക്കോട്ടെ, പക്ഷേ അങ്ങനെ അവർക്കുള്ള താല്പര്യം ചിലപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റണില്ല. ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റണില്ല വെച്ചാൽ നമ്മുടെ തിരക്കൊണ്ടാണ്. കാരണം ആൾക്ക് ചിട്ടിയും കൃത്യമുള്ള ഒരാളാണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ ഭക്ഷണം ടിഫിനാണെങ്കിലും ഇനി ചോറൊക്കെ ചിലപ്പോൾ ഓഫീസിൽ പോവാച്ചാൽ കൊണ്ടുപോവുകയാണെങ്കിൽ ടിഫിനാണല്ലോ രാവിലെ വീട്ടിൽ നിന്ന് കഴിക്കുക. ആ നേരത്ത് നമ്മളത് തയ്യാറാക്കിയിട്ട് ഡൈനിങ് ടേബിളിൽ വെച്ചു, ആൾ വന്നു, നമ്മൾ വിളമ്പി കൊടുത്തു. നമ്മൾ അടുത്ത ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കാൻ പോവുകയാണ്, നമുക്ക് സമയമില്ല. അതിനിടയ്ക്ക് പല പല പണികളും നമുക്കുണ്ട്. ഒരാൾ വിളിച്ചാൽ പോലും സംസാരിക്കാൻ നമുക്ക് നേരമില്ല, അല്ലെങ്കിൽ ആരോടും സംസാരിക്കാൻ നമുക്ക് സമയമില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മുടെ തിരക്കുള്ളത് കൊണ്ട് അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് നമ്മുടെ ഭർത്താവിനോട് പോലും ഒരു 10 മിനിറ്റ് പോലും നമുക്ക് ചിലവഴിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ സമയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളോട് ആളുടെ വിശേഷങ്ങൾ ചോദിക്കാനോ ആളോടൊപ്പം ഇരുന്ന് സംസാരിക്കാനോ ഒരു 10 മിനിറ്റ് ഭാര്യ കൂടെ ഇരുന്ന് സംസാരിക്കുന്നത് ഭർത്താക്കന്മാർക്ക് ഇഷ്ടം തന്നെയാണ്. നമ്മൾ വേറെ ഒന്നും വേണ്ട, എന്തെങ്കിലും തമാശകൾ പറഞ്ഞു, അല്ലെങ്കിൽ ഓഫീസിലത്തെ കാര്യങ്ങൾ അന്വേഷിച്ചു, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ സമയം കണ്ടെത്തണം. അത് നമ്മൾ സമയം കണ്ടെത്തിയിടത്തോളം കാലം അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെയൊക്കെ തന്നെയാണ് വിള്ളലുകൾ വരിക ബന്ധത്തിൽ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എന്ന് വെച്ചിട്ട് നമ്മൾ സയാമീസ് ഇരട്ടകളായിട്ട് പോകണം, അല്ലെങ്കിൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ കെട്ടിപ്പിടിച്ച് പോകണം എന്ന് ഞാൻ പറയില്ല. പണ്ടൊക്കെ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് മിണ്ടാൻ തന്നെ ഒരു പേടി അല്ലെങ്കിൽ ഒരു നാണം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു അല്ലേ. എന്നാലും അന്നൊക്കെ എങ്ങനെയാ വെച്ചാൽ സിനിമ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്ന രംഗം അല്ലെങ്കിൽ ചുംബന രംഗമൊക്കെ കണ്ടിട്ട് ടി വിയിലൊക്കെ കാണുകയാണ്. നമ്മുടെ വീട്ടിലിരുന്ന് കാണുമ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മറ്റുള്ളവരും കൂട്ടത്തിലുണ്ട്. ചിലപ്പോൾ അയൽപ്പക്കക്കാരും നമ്മുടെ വീട്ടിൽ വന്ന് TV കാണാൻ വന്നിരിക്കും. ആ സമയത്തൊക്കെ അങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് നാണക്കേടാ അല്ലേ. അന്നൊന്നും ഇപ്പോൾ ഇന്നത്തെ പോലെ റിമോട്ടിൽ നമുക്ക് ഓടിച്ച് കളയാനൊന്നും പറ്റില്ല. അന്ന് ഒക്കെ ദൂരദർശനിലൊക്കെ അല്ലേ സിനിമയൊക്കെ വരിക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് നാണക്കേടാ. പാട്ട് രംഗം കാണുക, അല്പവസ്ത്രമായിട്ട് കാണുക, അത് ഹിന്ദി സിനിമകളിലൊക്കെ പാട്ടുകൾ അങ്ങനെയായിരുന്നു. അന്നൊക്കെ കാണുമ്പോൾ നമുക്കത് നാണക്കേടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അല്പവസ്ത്രമല്ല, അണ്ടർവെയർ മാത്രം ഇട്ട് ഡാൻസുകളും അതുപോലെ തന്നെ കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളും ചുംബന രംഗങ്ങളൊക്കെ എല്ലാവരും ഒന്നിച്ചിരുന്നൊരു കാണുന്ന ഒരു കാലമാണ് കേട്ടോ. അതിനാർക്കും ഒരു മടിയില്ല, അല്ലെങ്കിൽ അതൊരു ഇതായിട്ട് ആരും കാണുന്നില്ല കേട്ടോ. അതങ്ങനെ ആയിപ്പോയി, കാലങ്ങളുടെ മാറ്റമാണത്. ആ കാലം അങ്ങനെ ആയിപ്പോയി. പിന്നെ ഇപ്പോൾ ഒരു ഹാളിൽ നമ്മളെല്ലാവരും കൂടി ഇരിക്കുകയാണ്, അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇരിക്കുക വെച്ചാൽ ആൺമക്കൾ കല്യാണം കഴിഞ്ഞു, ആൺമക്കളും അവരുടെ ഭാര്യമാരും നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ അച്ഛനും അമ്മയും ഇവിടെ ഇരിക്കുകയാണെങ്കിൽ പോലും അവരെപ്പോഴും തൊട്ടുരുമി അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നമ്മൾ ചെയ്യണമെന്ന് പറയില്ലേ. നമുക്കതിനായിട്ടൊരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമിൽ ഇരുന്നിട്ട് എന്ത് വേണമെങ്കിലും ആവാം അല്ലേ. ഈ ഇങ്ങനെ ഹാളിലൊക്കെ വന്നിരുന്നിട്ട് അല്ലെങ്കിൽ റോഡിലൂടെ നടക്കുമ്പോൾ കെട്ടിപ്പിടിച്ച് നടക്കുക. അതാ ഞാൻ പറഞ്ഞ നേരത്തെ സയാമീസ് ഇരട്ടകളെ എന്ന് പറഞ്ഞ് കടകളിൽ പോകുമ്പോൾ കെട്ടിപ്പിടിച്ച് നടക്കുക, എപ്പോഴും തോളിൽ കൂടെ കൈയിട്ടിട്ട് നടക്കുക. ഇന്നൊക്കെ അങ്ങനെയാണ് കാണുന്നത്. നമുക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ആ സ്നേഹം വേണം പ്രകടിപ്പിക്കണം. സ്നേഹം പ്രകടിപ്പിക്കാൻ തന്നെയാണ്, അല്ലാതെ എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്നേഹം നമ്മളോട് പ്രകടിപ്പിക്കുക വേണം. സ്നേഹം പ്രകടിപ്പിക്കാതെ നമുക്കറിയില്ലല്ലോ നമ്മളോട് സ്നേഹം ഉണ്ടാവും, പക്ഷെ എന്നാലും അത് പ്രകടിപ്പിക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക, ആ സ്നേഹം അനുഭവിക്കുക, അത് ആ ഒരു വികാരം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നതും ആ സ്നേഹം നമ്മൾ അനുഭവിക്കുന്നതും അത് ഒരു വലിയ പ്രത്യേകത തന്നെയാണ് അല്ലേ. അത് ഇഷ്ടപ്പെടാത്തവർ ആരുമില്ല. അതാണായാലും പെണ്ണായാലും അത് ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. മാത്രമല്ല അത് സ്നേഹം പ്രകടിപ്പിക്കണം എന്ന് വെച്ചിട്ട് അതാ ഞാൻ പറഞ്ഞത്, സ്നേഹം പ്രകടിപ്പിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് അത് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മളോട് ഇങ്ങനെ കാണിക്കണം എന്നല്ല പറയുന്നത്. എന്നാലും നമ്മളെ കരുതലോട് കൂടിയിട്ട് നമ്മളെ ശ്രദ്ധിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ആളുടെ ശ്രദ്ധയുണ്ട് എന്ന് അറിയുന്നതും നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. സ്ത്രീക്ക് അതൊരു സന്തോഷം തന്നെയാണ്. സ്ത്രീ അങ്ങോട്ടും അതുപോലെ പെരുമാറുന്നത് പുരുഷനും സന്തോഷം തന്നെയാണ്. ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം തങ്ങളുടെ സ്നേഹം പങ്കുവെക്കുന്നത് അല്ലെങ്കിൽ തങ്ങൾ പരസ്പരം കെയർ ചെയ്യുന്നുണ്ട്, അവളെന്നെ അത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നോട് ഇത്ര ഇഷ്ടമുണ്ട് എന്നുള്ളത് നമുക്ക് പരസ്പരം അറിയുന്നത് ഒരു സന്തോഷം തന്നെയാണ്. ജീവിത വിജയത്തിനും അത് അത്യന്താപേക്ഷിതം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രകടിപ്പിക്കാത്തിടത്തോളം കാലം ഏത് നേരം നമ്മൾ നമ്മുടെ പണി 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 എന്ന് വിചാരിച്ച് നടക്കുക. ഭർത്താവും അതുപോലെ തന്നെ ജോലി സ്ഥലത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്ന ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുക, ഭാര്യേനെ ശ്രദ്ധിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ആ കുടുംബ ബന്ധം തകരാൻ അത് മാത്രം മതി കേട്ടോ. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബന്ധമില്ലാതെ ഇങ്ങനെ അവരവരുടേതായ രീതിയിൽ കൂടെ പോയി കഴിയുമ്പോൾ അവർക്ക് പരസ്പരം അടുത്തറിയാനും പെരുമാറാനും കഴിയാത്ത ഒരു കാര്യം തന്നെയാണ് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ആ കുടുംബജീവിതം നശിച്ചു പോവാനായിട്ടും അത് മതി കേട്ടോ. അപ്പോൾ അങ്ങനെ പല പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പലയിടത്തും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ തലമുറയിൽ കൂടുതലായിട്ട് അങ്ങനെ വരണില്ല തോന്നുന്നുണ്ട് കേട്ടോ. പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം വെച്ചില്ലെങ്കിൽ പോലും അച്ഛനും അമ്മയും മക്കളായിട്ട് ജീവിക്കുന്ന സമയത്ത് അമ്മ വേണ്ട വിധം ഭക്ഷണങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കും. ആ തയ്യാറാക്കി കൊടുത്ത് ജീവിച്ച മക്കൾക്ക് ഏതെങ്കിലും ഒരു ദിവസം അമ്മയ്ക്ക് വയ്യാത്ത ദിവസം ഏതെങ്കിലും ഒരു വിഭവം മാത്രം ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന് ആ അമ്മോട് തല്ലുകൂടുന്ന മക്കളുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവരുടെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഭാര്യമാർ ചിലപ്പോൾ ഒരേ ഒരു വിഭവം വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ടിഫിൻ ഉണ്ടാക്കി കൊടുക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ചെയ്ത് കൊടുക്കുമ്പോൾ അതോടുകൂടി കൂടി പോകുന്ന മക്കൾ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഭാര്യ ബുദ്ധിമുട്ടുണ്ടാ, അല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്ക് ഇന്നിങ്ങനെയാണ്, അപ്പം ഞാൻ ചെയ്തു തരാമെന്ന് ഭാര്യ പറഞ്ഞാൽ പോലും വേണ്ടെന്ന് പറയുന്ന ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. അപ്പോൾ തൻ്റെ ഭാര്യ എന്ന കരുതലും തൻ്റെ ഭർത്താവ് എന്ന കരുതലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതുപോലെ തന്നെ തങ്ങൾക്ക് ഊഷ്മളമായ നിമിഷങ്ങൾ, തങ്ങളുടെ ഊഷ്മളമായ നിമിഷങ്ങളിൽ പങ്കുവെക്കേണ്ട സ്നേഹം അല്ലെങ്കിൽ ആ റൊമാൻറ്റിക്, അത് നമ്മൾ സ്വയം പങ്കുവെക്കന്നെ വേണം. അല്ലാത്തിടത്തോളം കാലം ആ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ രണ്ട് വ്യക്തികൾ ജീവിച്ചു പോകണുണ്ട്, അച്ഛനും അമ്മയും ജീവിച്ചു പോണു, മക്കളുടെ മുന്നിൽ തല്ലുകൂട്ടില്ല, കാര്യങ്ങളും ഇല്ല. എന്നാലും ആ ജീവിതം വ്യക്തിപരമായി പരസ്പരം ആ ഒരു ബന്ധമില്ലാതെ അവർ ജീവിച്ചു പോവുകയാണ്. അപ്പം ജീവിതത്തിൽ റൊമാൻസിന് നമുക്ക് ജീവിതത്തിൽ റൊമാൻസ് ആവശ്യം തന്നെയാണ്. അപ്പോൾ അത് ഒരു ചീത്തയായ കാര്യമല്ല റൊമാൻസ് എന്നുള്ളത്. റൊമാൻസ് വേണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാനല്ല, നമ്മൾ ജീവിതത്തിൽ നമ്മൾ റൊമാൻസായിട്ട് പെരുമാറുക വേണം. പിന്നെ നമ്മൾ ചിലവരുണ്ട്, ഭാര്യ പണിയൊക്കെ എടുത്ത് വന്നു വേർപ്പ് നാറുണ്ട്, അല്ലെങ്കിൽ അടുക്കളയുടെ മണം വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഭാര്യേനെ കുറ്റപ്പെടുത്തും. പക്ഷേ ഈ ഭാര്യേനെ അങ്ങനെ ആക്കുന്നതും ആ ഭർത്താവ് തന്നെയാണ്. അല്ലെങ്കിൽ അവർക്കും ഒന്ന് ഹെൽപ്പ് ചെയ്യാമല്ലോ, ഭാര്യേനെ ഹെൽപ്പ് ചെയ്തിട്ട് കുറച്ചൊക്കെ രാത്രിയൊക്കെ ഒന്ന് അടുക്കള ഒതുക്കാനും കാര്യങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തതിന് ശേഷം ഭാര്യ റൂമിലേക്ക് വരുമ്പോൾ അവർക്ക് വൃത്തിയായിട്ട് വരാം കുളിച്ച്. കാരണം ഇത് ഒട്ടും സമയമില്ല, അത്ര സമയം മുഴുവൻ ഇങ്ങനെ ഓരോ പണികൾ ചെയ്ത് കഴിഞ്ഞാൽ ക്ഷീണമാവുകയാണ്. രാവിലെ വീണ്ടും അതേപോലെ നിർത്തി റുട്ടീനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് രാത്രി വൈകും വരെ ഈ പണികൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അവരുടെ മനസ്സിൽ ഈ പണികൾ പണികൾ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ റൊമാൻസ് എന്നുള്ളത് അവരുടെ മനസ്സിൽ നിന്നും അകന്നു പോവുകയാണ്. അപ്പോൾ അകന്നു പോകാനുള്ള കാരണം എന്താ? ഈ ഭർത്താവും മക്കളും ഒക്കെ തന്നെയാണ്. അപ്പോൾ മക്കൾ അങ്ങനെയാണെങ്കിൽ പോലും ഭർത്താവിൻ്റെ ഒരു സഹകരണം ഉണ്ടെങ്കിൽ അവർക്ക് അത്രയും കൊണ്ട് മനസ്സുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്നും ജീവിതം എന്ന ഒരു ചിന്ത മറഞ്ഞു പോവില്ല. അപ്പോൾ ആ ചിന്ത, ജീവിതം എന്നൊരു ചിന്ത ഉള്ളിലുണ്ടാവണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് തൻ്റെ ഭർത്താവും തന്നോടൊപ്പം സഹകരിക്കുക തന്നെ വേണം. ഇതുപോലെ എത്രയോ വീട്ടമ്മമാർ ഇങ്ങനെ ജീവിച്ചു പോണുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ നല്ല വസന്തങ്ങളും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ നല്ല നല്ല ഭാഗങ്ങൾ, നല്ല നല്ല കാലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ അവസാനം അവർ രോഗിയായി തീരുകയാണ്. ആ രോഗിയായി തീരുമ്പോഴും മറ്റുള്ളവർക്കൊരു ബാധ്യതയായി മാറുക എന്നല്ലാതെ അപ്പോഴും അവർക്ക് ജീവിതത്തിലൊരു സന്തോഷമായിട്ട് കിട്ടണില്ല. അപ്പോൾ വീട്ടമ്മമാർക്ക് മിക്കവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. അവരുടേതായ ഇഷ്ടങ്ങൾ, അവരുടേതായ ആഗ്രഹങ്ങൾ, അവരുടേതായ യാത്രകൾ, അല്ലെങ്കിൽ ഇതൊന്നും അവർക്ക് ജീവിതത്തിൽ കിട്ടില്ല. ഈ ഭർത്താവും മക്കളും എവിടേക്കെങ്കിലും പോകുന്നുണ്ട്. അപ്പോൾ അപ്പോഴും ഇവർക്ക് എന്ത് വേണം? ഊണിന് മുന്നേ കഴിക്കാനുള്ള ഭക്ഷണം റെഡിയാക്കിയിട്ട് വേണം ഇവർക്ക് കുളിച്ച് പുറപ്പെടാനായിട്ട്. അപ്പോഴും ഈ സ്ത്രീ എന്തുകൊണ്ട് നിങ്ങളുടെ നേരം വൈകി, അല്ലെങ്കിൽ എന്താ നീ കാണിക്കണമെന്നുള്ളത് മാത്രമാണ് ചോദ്യം വരുള്ളൂ. അപ്പോഴും രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചായയും പലഹാരം ഉണ്ടാക്കിയിട്ട് ഇവർക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് ഇവരുടെ കുളിയും പുറപ്പാട്ടും കഴിഞ്ഞ് വരുമ്പോൾ ഈ സ്ത്രീക്ക് കഴിക്കാനുള്ള സമയം ഉണ്ടാവില്ല ഒരു വീട്ടമ്മയ്ക്ക്. അപ്പോൾ ആ വീട്ടമ്മ ഒരു നേരം ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ ഇന്ന് എന്നല്ല എവിടേക്കെങ്കിലും പോകുമ്പോൾ എന്നല്ല, സ്ഥിരമായിട്ടാണെങ്കിൽ പോലും അവർ നേരത്തെ ഭക്ഷണം കഴിച്ചോ എന്ന് ചിന്തിക്കാൻ അന്വേഷിക്കാനോ മക്കളോ ഈ ഭർത്താവോ ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവസാനം വയ്യാതെയായിട്ട് വരുന്ന സമയത്ത് പറയും, നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാനായിട്ട്, അല്ലെങ്കിൽ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നോട് എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടാനായിട്ട്, ആരാ പറഞ്ഞ, നിൻ്റെ ഇഷ്ടത്തിന് നീ ചെയ്യല്ലേ എന്ന് ചോദിക്കുന്ന ഭർത്താവിനെയും മക്കളെയും നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇത് ഓരോരുത്തർക്കും സംഭവിക്കുന്ന കാര്യമാണ്. നമ്മുടെ ശരീരമാണെങ്കിലും നമ്മുടെ സൗന്ദര്യമാണെങ്കിലും ഒക്കെ നശിച്ചു പോകുന്നതിന് കാരണം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ മുടി ഉണ്ടായിരുന്ന വ്യക്തികൾക്ക് മുടി നശിച്ചു പോകാനും, സൗന്ദര്യമുണ്ടായിരുന്ന വ്യക്തികളുടെ സൗന്ദര്യം നശിച്ചു പോകാനും, നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിൻ്റെ ആ സ്കിൻ ടോൺ തന്നെ മാറ്റം വന്ന് നമ്മൾ പ്രായത്തിനേക്കാൾ കൂടുതൽ നമുക്ക്, നമ്മുടെ വയസ്സിനേക്കാൾ കൂടുതൽ നമുക്ക് പ്രായം തോന്നിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ മുഖം നമുക്ക് വലിഞ്ഞു തൂങ്ങുന്ന ഒരവസ്ഥയിലേക്കൊക്കെ എത്തും. അപ്പോൾ നമ്മളതിനെ എപ്പോഴും കുറ്റം പറയാനും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളിൽ നമ്മൾ ചെയ്തതിൽ തെറ്റ് കണ്ടെത്താനും മാത്രമേ എല്ലാവരും ശ്രമിക്കുള്ളൂ. അപ്പോഴും നമ്മൾ ചെയ്ത പ്രവർത്തികൾ, നല്ല പ്രവർത്തികൾ, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് ഒരാളും ചിന്തിക്കില്ല. അപ്പോൾ ജീവിതത്തിൽ റൊമാൻസ് ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ കാരണം ഇതുതന്നെയാണ്. നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കണം. നമ്മളെ പറ്റി ചിന്തിച്ച് നമ്മുടേതായ ഇഷ്ടങ്ങളും നമ്മൾ കുറച്ചൊക്കെ, നമ്മൾ ഒരു കറിയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇഷ്ടം മാറ്റി വെച്ച് ചെയ്യണില്ലേ? അപ്പോൾ അത് വേണ്ട. നമ്മളെപ്പോഴാണ് പിന്നെ എന്തൊക്കെ ആസ്വദിക്കുക?
ജീവിതത്തിൽ ഇതൊക്കെ നമ്മൾ ആസ്വദിക്കുക എപ്പോഴാണ്? അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ നടപ്പിലാക്കുന്നത് എപ്പോഴാണ്? നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ രൂപമാറ്റം മാറിപ്പോകുന്നത് തടയാൻ എപ്പോഴാണ് ഇനി നമ്മൾ ശ്രമിക്കുക? നമ്മൾ ശ്രമിക്കില്ല. എപ്പോഴും നമ്മൾ ശ്രമിക്കണം എന്ന് നമ്മൾ മനസ്സിലൊരു തീരുമാനമൊക്കെ എടുക്കും, ഒരിക്കലും കഴിയാറില്ല. എന്നും മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുന്നവർക്ക് അങ്ങനെ തന്നെ തുടർന്ന് പോകാനേ പറ്റുള്ളൂ. അവനവൻ്റെ കാര്യം നോക്കാനായിട്ട് നേരം ഉണ്ടാവില്ല. അവനവന് എന്ന് ചിന്തിച്ചിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നും തട്ടി നീക്കി ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണമില്ല. അതാണ് ഒരു വീട്ടമ്മയ്ക്ക് പറ്റുന്ന ഏറ്റവും വലിയ ഒരു കുഴപ്പം. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ നമ്മുടേതായ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ റൊമാൻസായി, അല്ലെങ്കിൽ നമ്മൾ ഭർത്താവിനോടും നല്ല നല്ല സ്നേഹത്തോടു കൂടി പെരുമാറാനും ഭർത്താവിനോടൊപ്പം സമയം ചിലവഴിക്കാനും സമയം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ജീവിതം എന്നും സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, നമുക്കാണെങ്കിലും അവർക്കാണെങ്കിലും. അപ്പം നമ്മൾ സന്തോഷിക്കുന്നതോടൊപ്പം നമ്മുടെ കുടുംബം നമ്മളും ഒന്നിച്ച് സന്തോഷിക്കാനുള്ളൊരു കാരണമായി തീരും ചെയ്യും. അപ്പം അങ്ങനെ സംഭവിക്കാനായിട്ട് എല്ലാവരും നമ്മളെല്ലാം അതിനായിട്ട് ശ്രമിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത്രമാത്രം എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളൂ. നമ്മളെല്ലാം ആരാണ് അല്ലെങ്കിൽ എപ്പോഴാണ് എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. ജീവിതത്തിൽ നിന്ന് പലതും നഷ്ടപ്പെടുമ്പോൾ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പം നമ്മളാ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് അങ്ങനെ ആവായിരുന്നു, അല്ലെങ്കിൽ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇനി പറ്റില്ലല്ലോ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാതിരിക്കാനായിട്ട് അതിനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പം നമ്മുടെ ജീവിതം വിജയകരമായി പോവാനും അതുപോലെ തന്നെ സന്തോഷമായി പോവാനും നമ്മളും സ്വയം സന്തോഷിക്കാനും നമ്മുടെ കുടുംബം സ്വയം സന്തോഷിക്കാനും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഈ ശ്രദ്ധയോട് കൂടി അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോയാൽ തന്നെയാണ് ഇതെല്ലാം നടക്കുള്ളൂ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെച്ച ഈ വിശേഷങ്ങൾ എത്രമാത്രം ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഈ കാര്യത്തിനോട് യോജിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറയണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.